ദിവസങ്ങൾക്ക് മുൻപ് ജന്മം നൽകിയ ഇരട്ടക്കുട്ടികളെ കട്ടിലിൽ ഉറക്കിക്കിടത്തിയാണ് അമ്മ വീടിനു പുറത്തുള്ള ശുചിമുറിയിലേക്ക് പോയത്. എന്നാൽ ശുചിമുറിയിൽ കയറിയ അമ്മ പിന്നെ കേൾക്കുന്നത് കുഞ്ഞിന്റെ നിർത്താതെയുള്ള കരച്ചിലാണ്. പിന്നീട് മുറിയിലേക്ക് ഓടി വന്ന യുവതി കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. തന്റെ രണ്ട് കുഞ്ഞിനെയും അവിടെ കാണുന്നില്ല. പിന്നീട് നിലവിളിച്ചുകൊണ്ട് ആ യുവതി ഇറങ്ങി ഓടുകയായിരുന്നു. അപ്പോഴാണ് കുറെ കുരങ്ങന്മാർ കൂട്ടം കൂടി വീടിന്റെ മേൽക്കൂരയിൽ ഇരിക്കുന്നത് യുവതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ ഒരു കുരങ്ങന്റെ കയ്യിൽ യുവതിയുടെ കുഞ്ഞും ഉണ്ടായിരുന്നു. തുടർന്ന് യുവതിയുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ കുരങ്ങന്റെ പിന്നാലെ പോയി അതിസാഹസികമായി കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. അപ്പോഴും രണ്ടാമത്തെ കുഞ്ഞിനെ കണ്ടെത്താനായിട്ടില്ല. അപ്പോഴേക്കും സംഭവസ്ഥലത്തേക്ക് പോലീസ് എത്തിയിരുന്നു. പിന്നീടങ്ങോട്ട് നാട്ടുകാരും പോലീസും ചേർന്ന് തിരച്ചിൽ തുടങ്ങി. മേൽക്കൂരയുടെ ഓടിളക്കിയാണ് കുരങ്ങന്മാർ വീടിനുള്ളിലേക്ക് കയറിയത്. പിന്നീട് ഉറങ്ങിക്കിടന്ന കുട്ടികളെ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. പിന്നീട് നീണ്ട തിരച്ചിലിനു ശേഷം രണ്ടാമത്തെ കുട്ടിയെ കണ്ടെത്തിയത് വീടിനോട് ചേർന്നുള്ള കിടങ്ങിലെ വെള്ളത്തിൽ നിന്നാണ്. പിന്നീട് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രദേശത്ത് കുരങ്ങുകളുടെ ശല്യം കൂടുതലാണെന്ന് പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു. കുരങ്ങന്മാർ പ്രദേശവാസികളുടെ വസ്ത്രങ്ങളും ഭക്ഷണവും മറ്റു പല സാധനങ്ങളും എടുത്തുകൊണ്ട് പോവാൻ പതിവായിരുന്നു. ഇത്തരം സംഭവം ഇതാദ്യമായാണെന്നും കുരങ്ങുകൾ ഓടിളക്കി അകത്തുകയറാൻ പ്രയാസമാണെന്നും സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും പോലീസ് പറഞ്ഞു. മരണപ്പെട്ട കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തഞ്ചാവൂർ സ്വദേശികളായ രാജ ഭുവനേശ്വരി ദമ്പതികളുടെ കുഞ്ഞുങ്ങൾക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. ഇരട്ടക്കുട്ടികൾ കൂടാതെ അഞ്ചു വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഇവർക്കുണ്ട്. ഇത്തരം വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.